എടി ലതിക, എടി ഇവിടെ ഇറങ്ങി വാടി.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടോണ്ടിരിക്കുക, വരുന്നു.
എടി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നീ എവിടെ പോണു? നീ ഇങ്ങോട്ട് ഇറങ്ങി വാടി. ഒന്ന് ഒരു അത്യാവശ്യ കാര്യം പറയാൻ നിൽക്കുമ്പോ.
എന്തുവാ?
അതെ, ഈ നീ ലിപ്സ്റ്റിക് ഇട്ട് ഒരുങ്ങി കെട്ടി നീ ഇത് എവിടെ പോവുക?
ഞാൻ വേസ്റ്റ് കൊണ്ട് കളയാ.
എടി വേസ്റ്റ് കൊണ്ട് കളയാൻ വേണ്ടി എന്തിനാടി ഒരുങ്ങി പോണത്?
ആഹാ, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം. വേസ്റ്റ് കൊണ്ട് കളയുന്ന സ്ഥലത്തെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതുവഴി കാണുന്നവർക്ക് കാണുമ്പോഴത്തേക്ക് ഇച്ചിരി വൃത്തിയൊക്കെ വേണ്ടേ?
ഇതേ PSCയുടെ ഓഫീസാണ്.
അതെ.
അപ്പൊ ആനയുടെ പരിപാടി ഇല്ല ഇവിടെ.
അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഓഫീസിലേക്ക് വന്നത്.
അതെന്താണത്? എന്താണത്?
ഇതെന്റെ ആന, എന്റെ സാധനം. അത് ആനപ്പാപ്പൻ എടുക്കേണ്ട സാധനമാണ്, അത് ഞാൻ എടുത്തോളും. വനം വകുപ്പിന്റെ PSC പരീക്ഷ ഞാൻ എഴുതി ആനപ്പാപ്പന്റെ തസ്തിക.
ആ റാങ്ക് ലിസ്റ്റിലുണ്ട് ആനപ്പാപ്പാന്റെ അല്ലേ?
എന്ത് മണ്ട ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ്റത്തിന്റെ ഘടന എന്തിനാണ്? ആറ്റത്തിന്റെ ഘടന ഞാനും എന്റെ ആരും അറിഞ്ഞിരിക്കുന്നത്. തണ്ണീർമുക്കം പണ്ട് ഏത് കായല്ലാ സ്ഥാപിച്ചതെന്ന് നാളെ പോയിട്ട് കുളിക്കാതെ എന്റെ ആന കിടക്കും. എന്ത് ചോദ്യമാണ്? എന്തെല്ലാ ചോദ്യം. ചെടിച്ചട്ടി താഴേക്ക് വീണാല് എന്ത് ശക്തി പ്രധാനം ഉണ്ടാവല്? ആനേര പിണ്ടം താഴേക്ക് വീണാല് അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും എത്ര പിണ്ടം താഴെ വീണു എന്ന്. അത് തിന്നതിന് കണക്കായിട്ട് വീഴും, അത് നമുക്കറിയാം. എന്തിനാണ് ഇങ്ങനെ മണ്ടൻ ചോദ്യങ്ങൾ?
പിക്കിളൊക്കെ തൊട്ട് നോക്കാൻ പറഞ്ഞ, തൊട്ട് നോക്കാൻ.
നീ എന്തിനു വർത്താനോടാ പറയണത്? നീ ആരെടുത്ത സംസാരിക്കുന്നത്?
അല്ല, പിക്കിള് തൊട്ട് എന്തൊരു മക്കളെ എന്തരന്ന്
ക്ലീറ്റസ് അണ്ണാ. ഇവൻ പറയണ കേട്ടാ നിങ്ങള്? പിക്കിളി തൊട്ട് നോക്കാൻ
മാറ്.
എന്തൊരു വർത്താനോ
എന്താണ് പറഞ്ഞ? എന്റെ പിള്ളേരടുത്ത് നീ എന്താണ് പറഞ്ഞ? മക്കൾ എന്തിനു പറഞ്ഞ?
പിക്കിളി തൊട്ട്
ഞാൻ ഇരിക്കുമ്പോഴെന്താണോ നീ പറഞ്ഞ?
സുഹൃത്തെ, താങ്കൾക്ക് ഈ പിക്കിളെന്ന് വെച്ചാ എന്താണെന്നറിയാമോ?
പിന്നെ രണ്ട് പിള്ളേരുണ്ടായി എനിക്കറിഞ്ഞൂടാ പിക്കിള്. ഇവ എന്താണ് പറയണേ? ഇവ എന്താണ് പറയണേ നിനക്ക്? എന്ത് ഞാൻ അവിടെ ഇരിക്കുമ്പോ ചുമ്മാ ഇരുന്നേ.
ഹലോ മിസ്റ്റർ, പിക്കിളെന്ന് വെച്ചാ അച്ചാറാണ്.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ? അത് പിന്നെ എനിക്ക് പിന്നെ അച്ചാറ് BP ഉള്ളതൊക്കെ കൊടുക്കാൻ പറ്റുമോ? നല്ല ചുരിദാർ കൊള്ളാം കേട്ടാ.
അത് ചുരിദാറല്ല, ഷർവാണി.
ഞാൻ പള്ളു പറയല്ല, ഞാൻ അവിടെ ഇരുന്നോളാം. ഇത് എന്തിനിടക്കിടക്ക് ഞാൻ പറയണേ?
ബൾബ് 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 കച്ചമ്പറില്ലേ?
അച്ഛ ഒന്നും പറയത്തില്ല, മക്കള് തിന്ന്.
അല്ല, കച്ചമ്പർ എടുത്തു.
ക്ലീറ്റസ് അണ്ണോ?
എന്തോ മക്കളെ?
വീണ്ടും താഞ്ഞണ്ണോ?
എന്ത്?
എനിക്ക് കച്ചമ്പർ കിട്ടിയില്ലല്ലോ വീട്ടിൽ കൊണ്ടുപോവാൻ.
സ്വഭാവോടെ.
അതല്ലേ കച്ചമ്പറില്ലേ?
ഇനി കച്ചമ്പറ കൊണ്ടുവരും പറയും.
ഓർത്ത് കച്ചമ്പർ മോരില് പച്ചക്കറിയല്ലേ.
സലാഡ്.
സരസ്വതിയുടെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആണോ?
അടിച്ച് ചപ്പാക്കുട്ടി ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മര്യാദ സംസാരിക്കരുത്. ഞാൻ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിക്കാം നിങ്ങളെ. അങ്ങനെ പല സ്ത്രീകൾ കാണും, പല കുടുംബക്കാരും. നിങ്ങളെ കണ്ടറിയാം നിങ്ങളുടെ കുടുംബത്തെ അതൊക്കെയാ നടക്കുന്നത്.
എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ല കേട്ടാ.
സാറേ, അറേഞ്ച്ഡ് എന്ന് ഒരു മര്യാദ വേണ്ടായോ?
എന്റെ സരസ്വതി, അറേഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുടുംബക്കാരും ബന്ധുക്കാരും ചേർന്ന് നടത്തിയ വിവാഹമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതിനങ്ങനായിരുന്നു അർത്ഥം.
അറേഞ്ച് എന്ന് പറഞ്ഞാൽ അതാണ്. ഇത്രയും ചേരണ്ട, അര ഇഞ്ച് മാറിയില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയും. അറേഞ്ച്ഡ് ആയിരുന്നു, അത് എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാൻ നമ്മുടെ ജഡ്ജിൻ പാനലിന് താല്പര്യമുണ്ട്.
ഞാന് ഉത്സവപ്പറമ്പിൽ പഴഞ്ഞ ചെണ്ടമേളമൊക്കെ ചിങ്കാരി മേളമൊക്കെ കൊട്ടി നടക്കുവായിരുന്നു.
അതെ അതെ.
അങ്ങനെ നടക്കുന്നതിനിടയ്ക്കിട്ട് പിന്നെ ഞാൻ രമണയണ്ണ കണ്ട്. രമണയണ്ണ ഭയങ്കര മേളക്കാരനാ. അയ്യോ കേട്ടിട്ടുണ്ടോ, ഭയങ്കര കൊട്ടാ. എന്റെ പൊന്നു സാറേ, രമണയണ്ണ ഒന്ന് കാണണം. നമ്മളെ കാശ്മീർ ആപ്പിള് പോലെ ഇരിക്കുവാ.
സരസ്വതിയും കുഴപ്പമില്ല.
അവര് കുടുംബ പ്രശ്നം തീർക്കാനാണ് വന്നത്. എത്തി നോക്കുന്നതിന്റെ ചന്തയിലെ ഏണി ചാരി വെച്ച് നോക്കരുത്.
അല്ല, ഞാനേ ഇത് ആരെ പേര് അടിക്കുന്ന പേര് പറ.
അടിക്കേണ്ട ആളാ വിളിക്കുന്നത്.
ടാറ്റു അടിക്കേണ്ട ആളെ പേര് ഞാൻ ഞാനേ ആ പേരത് പറയാ, ഞാൻ നോട്ട് ചെയ്ത് വെക്കാം.
ഇയാളുടെ പേരാണ്. കുട്ടാ,
സിമ്പിൾ പേര് കുട്ടൻ.
ആടാ, ഞാനിവിടെ ടാറ്റു അടിക്കാൻ വന്നേക്കാടാ. ടാറ്റു അടിച്ചിട്ട് നിന്നെ വിളിക്കാം കേട്ടോ കുട്ടാ. ഉമ്മ.
ഓക്കെ, ഇന്ന് ഞാൻ പൊളിക്കും. അപ്പൊ ആദ്യം കൂ എഴുതാ. കൂ എഴുതിയാ പണി തീർന്നു.
ഡിക്രൂസ് ഫെർണാണ്ടസ് ആൽഫ്രഡ് പെരേര.
കുട്ടന്റെ അഡ്രസ്സാ?
അല്ല, അവന്റെ പേരാ അത്.
അപ്പൊ കൂവോ?
കൂ ഞാൻ അവനെ ചെല്ലപ്പേര് വിളിക്കുന്നതാ.
ഈ ഡിക്രൂസിന്റെ തൊട്ട് മുമ്പിലായിട്ടേ ഒരു കൂ വന്നാ കുഴപ്പമുണ്ടോ? കൂ അറിയാതെ ഇട്ട് പോയി.
അയ്യോ പറ്റത്തില്ല, അവൻ അറിഞ്ഞ ഭയങ്കര വിഷയം. മായ്ച്ചോളാം.
മായ്ച്ചു കളയാ, മായ്ച്ചു കളയാ, മായ്ച്ചു കളയാ.
ഇനിയിപ്പോ നമ്മൾ യൂട്യൂബിൽ നിന്നൊരു പങ്ക് നമ്മൾ എന്താണ് അതിന് കൊടുക്കുക, ഓർഫനേജ് കൊടുക്കാനാണ് നമ്മളെ തീരുമാനം. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ളൊരു കുഞ്ഞു യൂട്യൂബറുടെ ആഗ്രഹം.
എത്ര നാളായി യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട്?
അധികമൊന്നും ആയിട്ടില്ലല്ലോ, കുറച്ച് കാലമായിട്ടുള്ളൂ. അതിപ്പോ എനിക്ക് അത്ര പറയാൻ പറ്റില്ല, ഒരു കൊല്ലം ആയോ എനിക്ക് നേരത്തെ കൂട്ടാ
അറിയില്ല. ഓക്കെ, ഇപ്പൊ എപ്പോ മുതലാ തോന്നിയത് എന്നാ പിന്നെ വീഡിയോസ് ഒക്കെ ഇടാം യൂട്യൂബിൽ?
വീഡിയോ ആദ്യം ഉണ്ടായിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അത് ഞാൻ നിർത്തി വെച്ചു. എന്റെ ഹസ്ബൻഡ് അത് 50 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അപ്പൊ തന്നെ അപ്പൊ യൂട്യൂബ് ഇനിയിപ്പോ തുടങ്ങണോ, അതാണ് ഒഴിവാക്കിക്കളാന്ന്. അപ്പൊ അത് ഞാൻ ഒന്നും ബ്ലോക്കൊന്നും ആക്കാതെ അതവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആയിട്ട് ആ 50 സബ്സ്ക്രൈബേഴ്സ് ഇതിലേക്ക് ആഡ് ചെയ്ത്. അപ്പൊ അങ്ങനെ അവിടെ മുന്നോട്ട് പോയി. പിന്നെ അയാളെ കാല് പിടിച്ച്, ഹസ്ബൻഡിന്റെ കാല് പിടിച്ച് അയാൾ അപ്പ പറഞ്ഞു, ഈ തുടങ്ങിക്കഴിഞ്ഞ് എന്റെ ഇഷ്ടം ഞാൻ അംഗീകരിച്ചു തരാന്ന് പറഞ്ഞിട്ട് അംഗീകരിച്ചു. അങ്ങനെയൊക്കെ.